മനുഷ്യൻ നിർമ്മിച്ചതാണോ ഈ കടലിനടിയിലെ അത്ഭുത നഗരം? നമുക്ക് നോക്കാം. കടലിനടിയിൽ സ്കൂബ ഡൈവിങ്ങിന് പറ്റിയ സ്ഥലം അന്വേഷിച്ചു നീന്തുകയായിരുന്നു കിഹാച്ചിറോ അറാട്ടേക്കെ എന്ന പരിശീലകൻ. ജപ്പാനിലെ പ്രശസ്തമായ യോനാഗുനി ദ്വീപിന്റെ പരിസരത്തായിരുന്നു തിരച്ചിൽ. അക്കാലത്തു തന്നെ പ്രശസ്തമായ ടൂറിസം കേന്ദ്രമായിരുന്നു യോനാഗുനി. മഞ്ഞുകാലത്ത് കടലിൽ വൻതോതിൽ ചുറ്റിക തലയൻ സ്രാവുകൾ വരുമായിരുന്നു. ഇവയെ കാണാൻ വൻതോതിൽ വിനോദസഞ്ചാരികളും. ഇതോടൊപ്പം സ്കൂബ ഡൈവിങ്ങിനും പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു കിഹാച്ചിറോയുടെ ലക്ഷ്യം. എന്നാൽ കടലാഴങ്ങളിൽ അദ്ദേഹത്തെ കാത്തിരുന്നത് സ്രാവുകളേക്കാൾ വലിയൊരു അത്ഭുതമായിരുന്നു. അസാധാരണ വലിപ്പത്തിലുള്ള ചില സ്തൂപങ്ങൾ. പിൽക്കാലത്ത് യോനാഗുനി മൊന്യൂമെന്റ്സ് എന്ന പേരിൽ പ്രശസ്തമായ പ്രദേശമായിരുന്നു അദ്ദേഹം കണ്ടെത്തിയത്. യോനാഗുനി ദ്വീപിന്റെ തലവര തന്നെ മാറ്റി ആ കണ്ടെത്തൽ നടന്നതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും. വൈകാതെ സംഭവം നാടാകെ പാട്ടായി. അറ്റ്ലാന്റിക്കിൽ മറഞ്ഞുപോയെന്ന് കരുതുന്ന ഭാവന നഗരമായ അറ്റ്ലാന്റിക്സ് നഗരത്തോടാണ് ഗവേഷകർ ഈ പ്രദേശത്തെ ഉപമിച്ചത്. അങ്ങനെ Japanese Atlantis എന്ന പേരും വീണു. പിരമിഡിന് സമാനമായ സ്തൂപങ്ങളും സ്റ്റേജുകളും തൂണുകളും പല ആകൃതികളിലുള്ള പാറകളുമെല്ലാം നിറഞ്ഞതായിരുന്നു യോനാഗുനിയിലെ അത്ഭുത പ്രദേശം. ഒറ്റ നോട്ടത്തിൽ ഒരു പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് പലതരം നിർമ്മാണങ്ങൾ നടത്തിയതുപോലെ തോന്നും. കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന സ്തൂപത്തിന് ഏകദേശം അഞ്ഞൂറടി നീളവും നൂറ്റി മുപ്പത് അടി വീതിയും തൊണ്ണൂറടി ഉയരവും ഉണ്ടായിരുന്നു. സ്തൂപത്തിന്റെ ഏറ്റവും മുകൾ ഭാഗവും ജലോപരിതലവും തമ്മിലുള്ള വ്യത്യാസം വെറും പതിനാറടിയും. മഡ്സ്റ്റോൺ എന്നറിയപ്പെട്ടിരുന്ന ഒരിനം പാറയും ചുണ്ണാമ്പുകല്ലും ഉപയോഗിച്ചായിരുന്നു നിർമ്മിതികളെല്ലാം. നക്ഷത്രാകൃതിയിലുള്ള ഒരു സ്റ്റേജും മുപ്പത്തിമൂന്നടി വീതിയുള്ള ചുമരും കല്ലുകൊണ്ടുള്ള വൻ സ്തൂപങ്ങളുമെല്ലാം പുരാവസ്തു ഗവേഷകരുടെ കൺമുന്നിലെ അത്ഭുതങ്ങളായി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജപ്പാനിലെ ഒരു കൂട്ടം സർവകലാശാല ഗവേഷകർ യോനാഗുനിയുടെ രഹസ്യം കണ്ടെത്തുന്നതിനായി ഇറങ്ങുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യർ നിർമ്മിച്ചതാണോ അതോ കടലിനടിയിൽ പ്രകൃതിദത്തമായി നിർമ്മിക്കപ്പെട്ടതാണോ ഇതെന്നായിരുന്നു പ്രധാന അന്വേഷണം. കൂട്ടത്തിൽ മറൈൻ സീസ്മോളജിസ്റ്റായ മസാക്കി കിമുറോ എന്ന വ്യക്തി ഇതിനെപ്പറ്റി കാര്യമായി തന്നെ പഠിച്ചു. വർഷങ്ങൾക്കു ശേഷം അദ്ദേഹം തന്റെ കണ്ടെത്തൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഒന്നുകിൽ ഇത് പൂർണ്ണമായും മനുഷ്യർ നിർമ്മിച്ചത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മനുഷ്യന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം രണ്ടായിരം വർഷത്തെ പഴക്കം ഈ സ്തൂപങ്ങൾക്കുണ്ടെന്നാണ് നിഗമനം. നിർമ്മിച്ച കാലത്ത് ഇവ കരയിലുണ്ടായിരുന്നുവെന്നും പിന്നീട് കടലെടുത്തതാണെന്നും കരുതുന്നു. സ്തൂപം നിർമ്മിച്ച കല്ലുകൾക്ക് ഏകദേശം രണ്ട് കോടി വർഷത്തെ പഴക്കമുണ്ടായിരുന്നു. പശുവിന്റെ ചിത്രം കൊത്തിയ സ്തൂപം വരെ കണ്ടെത്തിയെന്ന് മസാക്കി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കടൽ തിരകളും ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ഭൂകമ്പങ്ങളുമൊക്കെ ചേർന്ന് രൂപപ്പെടുത്തിയെടുത്തിയതാണ് ഈ സ്തൂപമെന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ കണ്ടെത്തൽ. യോനാഗുനിയാകട്ടെ ഭൂകമ്പ ബാധിത പ്രദേശത്തുമായിരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ജപ്പാനിൽ കൽപ്പണിക്കാർ ഏറെ ഉണ്ടായിരുന്നുവെങ്കിലും കൂറ്റൻ സ്തൂപങ്ങൾ നിർമ്മിക്കുവാനുള്ള ശേഷിയൊന്നും ആരും ആർജിച്ചിരുന്നില്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ കൃത്യമായ അളവുകളിൽ നിർമ്മിച്ച സ്തൂപങ്ങളുടെ ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു മറുവിഭാഗം ഈ വാദത്തെ ഖണ്ഡിച്ചത്. ഒരു ട്രഞ്ച് നിർമ്മിച്ചതിന്റെ അളവ് കൃത്യമായി തൊണ്ണൂറ് ഡിഗ്രിയായിരുന്നു. ആയുധം ഉപയോഗിച്ച് കൊത്തിമിനുക്കിയതിന് സമാനമായ പാറകളും ഉണ്ടായിരുന്നു തെളിവായി. കടൽ തിരയേറ്റതാണെങ്കിൽ സ്തൂപങ്ങൾക്ക് മൂർച്ചയേറിയ അരികുകളുണ്ടാകില്ല, മറിച്ച് വളഞ്ഞിട്ടായിരിക്കും. മിക്ക സ്തൂപങ്ങളും കൃത്യമായ ചതുരാകൃതിയിലുമായിരുന്നു. ലോകത്തെവിടെയും പ്രകൃതിദത്തമായ ചതുരപ്പാറകൾ ഇന്നേ വരെ കണ്ടെത്തിയിട്ടുമില്ല.
ഇന്നും അതിശക്തമായ അടിയൊഴുക്കുകളെയും സ്രാവുകളെയും വകവയ്ക്കാതെ ഒട്ടേറെ പേരാണ് ഈ യോനാഗുനിയിലെ ഈ നിഗൂഢ സ്തൂപം തേടിയെത്തുന്നത്. അവർക്ക് മുന്നിൽ വിവരിച്ചു കൊടുക്കുവാൻ പക്ഷേ ഇതിന്റെ ചരിത്രം ഇപ്പോഴും അവ്യക്തമാണെന്ന് മാത്രം. ആരാണ് നിർമ്മിച്ചതെന്ന് പോലും അറിയാതെ ഇന്നും കാഴ്ചക്കാരുടെ മുന്നിൽ അത്ഭുതമായി മാറുകയാണ് യോനാഗുനി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.